അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസ് യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഡയാലിസിസ് യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. 3.6 കോടി മുടക്കിലാണ് ഡയാലിസിസ് യൂണിറ്റ് നിർമ്മിച്ചിട്ടുള്ളത്.
അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസ് യൂണിറ്റിന്റെ പ്രവർത്തനം ആരംഭിച്ചു. പദ്ധതി വിഹിതത്തിൽ നിന്ന് അനുവദിച്ച 3.6 കോടി രൂപ ചെലവഴിച്ചുള്ള ഡയാലിസിസ് യൂണിറ്റാണ് ആരംഭിച്ചിട്ടുള്ളത്. യൂണിറ്റിന്റെ ഉദ്ഘാടനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു.
ഇതിന് തൊട്ടടുത്ത ദിവസം ഇതിന് NOC-യും ലഭ്യമാകുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അടിമാലി താലൂക്ക് ആശുപത്രി സംസ്ഥാന സർക്കാരിന്റെ ആർദ്രം മിഷന്റെ ഭാഗമായി നമ്മുടെ താലൂക്ക് ആശുപത്രികൾ സ്പെഷ്യാലിറ്റി ആശുപത്രികളായി ഉയർത്തുന്നതിന്റെ ഭാഗമായിട്ടുള്ള പദ്ധതികളാണ് ഇവിടെ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഡയാലിസിസ് യൂണിറ്റ് ഇവിടെ പ്രവർത്തനം ഇന്ന് ആരംഭിക്കുന്നത്. ഇനി സംസ്ഥാനത്ത് ശേഷിക്കുന്നത് ഏതാണ്ട് 25-ഓളം 24-ഓളം താലൂക്ക് ആശുപത്രികളിൽ മാത്രമാണ് ഡയാലിസിസ് സേവനം ലഭ്യമല്ലാത്തത്. ബാക്കി എല്ലാ താലൂക്ക് ആശുപത്രികളിലും ഡയാലിസിസ് സേവനം ആരംഭിച്ചിട്ടുണ്ട്. 2025 മാർച്ച് മാസത്തോടു കൂടി തന്നെ സംസ്ഥാനത്തെ എല്ലാ താലൂക്ക് ആശുപത്രികളിലും ഡയാലിസിസ് എന്നുള്ള നമ്മുടെ ഒരു ലക്ഷ്യം സാക്ഷാത്കരിക്കാനായിട്ട് കഴിയും. അടുത്തതെന്ത് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം അടിയന്തരമായിട്ട് വേണ്ടത് കാർഡിയോളജി വിഭാഗം തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. അപ്പൊ തീർച്ചയായിട്ടും ഇപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് ഉപകരണങ്ങൾക്കുള്ള പ്രപ്പോസൽ കൂടി സംസ്ഥാന തലത്തിലേക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അത് പരിഗണിച്ചുകൊണ്ട്, കാരണം നേരത്തെ ഞാൻ പറഞ്ഞ 3 കോടി 76 ലക്ഷം രൂപ എന്നുള്ളത് നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചറിന് വേണ്ടിയിട്ടുള്ളതായിരുന്നു. ബാക്കി കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് അത് സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിലാണ് സർക്കാർ ഉള്ളത് എന്നുള്ളത് ഈ അവസരത്തിൽ പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെല്ലാവരും. അപ്പൊ നിങ്ങളെല്ലാവരുടെയും സാന്നിധ്യത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ഔപചാരികമായി ഈ ഡയാലിസിസ് യൂണിറ്റ് ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.
അഡ്വക്കേറ്റ് എ രാജ MLA യോഗത്തിൽ അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ, അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാന്റി ബേബി, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, DMO Manoj L തുടങ്ങിയവർ പങ്കെടുത്തു. 5 ഡയാലിസിസ് മെഷീനുകളാണ് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഉപകരണങ്ങൾക്ക് മാത്രമായി 1.5 കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ട്. ആവശ്യമായ ജീവനക്കാരുടെ സേവനം യൂണിറ്റിനൊപ്പം ഉറപ്പാക്കുമെന്ന് ഉദ്ഘാടനത്തിനെത്തിയ മന്ത്രി വ്യക്തമാക്കി.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് 3 ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് 2 ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare, അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ 13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും.
നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. EMI available ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പോൾ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.